താമസിക്കുന്ന വീടിന്റെ മുറ്റത്ത് കഞ്ചാവ് ചെടികൾ നട്ടുവളർത്തിയ ഇതര സംസ്ഥാനക്കാരനെ അറസ്റ്റ് ചെയ്തു. അസം നൌഗാവ് സ്വദേശി ഹാറൂൺ റഷീദാണ് കുന്നത്തുനാട് എക്സൈസിന്റെ പിടിയിലായത്. Excise circle inspector S Binu, intelligence bureau assistant excise inspector O N Ajaykumar എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ പ്രതി വാടകയ്ക്ക് താമസിക്കുന്ന കുറ്റിപ്പാടത്തെ വീട്ടുമുറ്റത്ത് മൂന്ന് കഞ്ചാവ് ചെടികൾ നട്ടുനനച്ച് വളർത്തി വരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. നൂറ്റിയേഴ് സെന്റിമീറ്റർ, നൂറ് സെന്റിമീറ്റർ, മുപ്പത്തിനാല് സെന്റിമീറ്റർ എന്നിങ്ങനെ ഉയരത്തിലുള്ള കഞ്ചാവ് ചെടികൾ മറ്റ് കൃഷികളോടൊപ്പമാണ് പ്രതി നട്ടുവളർത്തി വന്നത്. ഏകദേശം ഒന്നര മാസത്തെ പ്രായമുള്ള കഞ്ചാവ് ചെടികളാണ് ഇവയെന്ന് എക്സൈസ് അധികൃതർ വ്യക്തമാക്കുന്നു. പ്രദേശവാസിയായ സുലൈമാൻ എന്നയാളുടെ ഉടമസ്ഥതയിൽ ഉള്ളതാണ് കെട്ടിടം. ഇവിടെ കഴിഞ്ഞ രണ്ട് മാസത്തിലേറെയായി പ്രതി വാടകയ്ക്ക് താമസിച്ചു വരികയാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി ഈ പ്രദേശത്തെ ബാർബർ ഷോപ്പ് തൊഴിലാളിയാണ് ഇയാൾ. താൻ തന്നെയാണ് കഞ്ചാവ് ചെടികൾ നട്ടുവളർത്തിയത് എന്ന് പ്രതി സമ്മതിച്ചതായി എക്സൈസ് ഉദ്യോഗസ്ഥർ പറയുന്നു. പത്ത് വർഷം വരെ കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയും ശിക്ഷ വരാവുന്ന കുറ്റമാണ് ഇയാൾ ചെയ്തിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രദേശത്ത് കൂടുതൽ അന്വേഷണം നടത്തുമെന്ന് കുന്നത്തുനാട് excise circle inspector S Binu വ്യക്തമാക്കി. Assistant excise inspector Saleem Yusuf, preventive officer grade M A Asainar, civil excise ഓഫീസർമാരായ M R Rajesh, P V Vikanth, A B Suresh, വനിതാ civil excise officer P B Tintu തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായത്.
രാവിലെ കുന്നത്തുനാട് എക്സൈസ് സർക്കിൾ ഓഫീസിൽ നമ്മുടെ I B യൂണിറ്റിൽ നിന്ന് ലഭിച്ച ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ കുറ്റിപ്പാടം വാടകയ്ക്ക് താമസിക്കുന്ന ഒരു അസം സ്വദേശി ഹറൂൺ റഷീദ് ടിയാൻ താമസിക്കുന്ന വീടിൻ്റെ പരിസരത്ത് കഞ്ചാവ് ചെടി നട്ടു വളർത്തുന്നു എന്നുള്ള വിവരം ലഭിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വന്ന് പരിശോധിച്ചതിൽ നമ്മൾ മൂന്ന് കഞ്ചാവ് ചെടിയാണ് കണ്ടെടുത്തത്. അത് നൂറ് സെൻറ്റിമീറ്റർ, നൂറ്റിയേഴ് സെൻറ്റിമീറ്റർ, മുപ്പത്തിനാല് സെൻറ്റിമീറ്റർ നീളമുള്ള മൂന്ന് കഞ്ചാവ് ചെടിയാണ് ടിയാൻ നട്ട് പരിപാലിച്ച് വളർത്തിക്കൊണ്ടുവന്നത്. തുടർന്ന് ടിയാൻ്റെ വീട് പരിസരവും പരിശോധിച്ചതിൽ മറ്റുള്ള വ്യാജങ്ങളൊന്നും കണ്ടെത്തിയില്ല. എങ്കിലും ടിയാൻ തന്നെ ടിയാൻ നട്ടു പരിപാലിച്ച് വളർത്തി വരുന്നത് നമ്മൾ നേരിൽ കണ്ടു തന്നെയാണ് ഈ കേസ് എടുത്തത്. അത് രഹസ്യ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളെടുത്തത്. വീണ്ടും തുടർന്നും ഈ പ്രദേശങ്ങളിൽ കൃത്യമായ റെയ്ഡുകൾ നടത്തി കൂടുതൽ വ്യാജങ്ങൾ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കുന്നതാണ്.